വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ആദ്യം. നമുക്കറിയാം, കഴിഞ്ഞ ഗവർണർ അദ്ദേഹം കേരളത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഏറ്റവും കൂടുതൽ തർക്കമുണ്ടായത് വൈസ് ചാൻസലർ നിയമനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അന്ന് സംസ്ഥാന സർക്കാരും ഗവർണറുമായി വലിയ പോരാട്ടമുണ്ടായിരുന്നു. കോടതിയിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായി. പക്ഷേ ഏറ്റവും ഒടുവിൽ എന്താണ്, ഗവർണർക്ക് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അധികാരം എന്ന തരത്തിലാണ് കാര്യങ്ങൾ വന്നത്. കോടതിയുടെ പല ഉത്തരവുകളും ഗവർണർക്ക് അനുകൂലമായിരുന്നു. പല സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ ചാൻസലറായ ഗവർണർ നിയമിക്കുകയും ചെയ്തു. ഇപ്പോൾ കേന്ദ്രം കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഭേദഗതി അത് സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഇനി VC-മാരെ കേന്ദ്രമാകും തീരുമാനിക്കുക. വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള പൂർണ്ണ അധികാരം അത് ചാൻസലർമാർക്ക് നൽകി. UGC നിയമത്തിൽ ഭേദഗതി വരുത്തി വിജ്ഞാപനം പുറത്തിറങ്ങി. ഇതോടെ കേന്ദ്രത്തിന് താല്പര്യമുള്ളവർ VC-മാരാകും. BV Arun ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. അരുൺ, വളരെ നിർണായകമായ ഒരു നീക്കമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന്. അത് വലിയൊരു തർക്കത്തിന് ഒരുപക്ഷെ പരിഹാരമാവുക കൂടിയാണ്. പലപ്പോഴും പല സംസ്ഥാനങ്ങളിലും സംഭവിക്കുന്നത് അതാ സംസ്ഥാന സർക്കാരുകൾ അവർക്ക് താല്പര്യമുള്ളവരെ നിയമിക്കും, അത് പിന്നീട് തർക്കമാകും. ഇപ്പോൾ പല ഗവർണർമാരും, മിക്ക ഗവർണർമാരും കേന്ദ്രത്തിന് താല്പര്യമുള്ളവരാണ്, അവരുമായി തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ആകും. അങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ സംസ്ഥാനത്തൊക്കെ ഒരുപാട് കണ്ടതാണ്. ഇപ്പോൾ ഇതിലൊരു UGCയുടെ വിജ്ഞാപനത്തിലൂടെ ഇതിനൊരു മാറ്റം വരുന്നതിലൂടെ ആത്യന്തികമായി പൂർണ്ണമായും ഇതിന്റെ അധികാരം കേന്ദ്രത്തിൽ നിക്ഷിപ്തമാവുകയാണ്. അതെന്തു മാറ്റമാകും ഈ സർവകലാശാലകളിൽ കൊണ്ടുവരിക?
സർവകലാശാലകൾ 3 സംസ്ഥാനങ്ങളിലൊഴികെ, അതായത് ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, 3 സംസ്ഥാനങ്ങളോട് അവിടെ മൂന്നിടത്തും മുഖ്യമന്ത്രിമാരാണ് സർവകലാശാലയുടെ ചാൻസലർമാർ. കേരളവും ആ മാതൃകയിലേക്കാണ് നീങ്ങിയത്. പക്ഷേ സർവകലാശാല ഭേദഗതി ബിൽ ഗവർണർ അനുമതി നൽകിയില്ല, രാഷ്ട്രപതിക്ക് അയച്ചു. രാഷ്ട്രപതി അത് തടഞ്ഞു വച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ ചാൻസലറായി നിയമിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ താല്പര്യം അതോടുകൂടി അവിടെ അവസാനിച്ചു, നീക്കം അതോടുകൂടി അവസാനിച്ചു. ഇപ്പോൾ UGCയുടെ 2018 UGC ഈ സർവകലാശാല ചാൻസലർ അടക്കമുള്ള കാര്യങ്ങൾക്കൊരു നിയമങ്ങൾ കൊണ്ടുവന്നത്, റെഗുലേഷൻ ചട്ടങ്ങൾ കൊണ്ടുവന്നത്. അതിനുശേഷം അന്ന് അതിൽ പക്ഷേ സെർച്ച് കമ്മിറ്റി വേണമെന്നതിനപ്പുറത്തേക്ക് ആരെയാണ് സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടത്, എത്ര പേർ വേണമെന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. അതാണ് സംസ്ഥാന സർക്കാർ ഒരു വഴി തുറന്നു വിട്ടത്, സർക്കാർ താല്പര്യം നിയമിക്കാൻ. പക്ഷേ ഇന്നലെ പുറത്തിറക്കിയ UGC ചട്ടങ്ങൾ പ്രകാരം കൃത്യമായി 3 പേരാകണം ഈ സെർച്ച് കമ്മിറ്റിയിൽ, അതായത് വൈസ് ചാൻസലർ തിരഞ്ഞെടുക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടാകേണ്ടത്. അത് കേന്ദ്ര സർവകലാശാലയ്ക്കും സംസ്ഥാന സർവകലാശാലകൾക്കും ബാധകമാണ്. ആ 3 പേരിൽ ഒരാൾ ചാൻസലറുടെ പ്രതിനിധി, ആരാണോ ആ സംസ്ഥാനത്തെ, കേരളത്തിലാകുമ്പോൾ അത് ഗവർണറാണ് ചാൻസലർ, ചാൻസലറുടെ പ്രതിനിധി, മറ്റൊന്ന് UGC ചെയർമാന്റെ പ്രതിനിധി അല്ലെങ്കിൽ UGCയുടെ പ്രതിനിധി. അങ്ങനെ വരുമ്പോൾ തന്നെ രണ്ടുപേരും കേന്ദ്ര സർക്കാർ താല്പര്യമുള്ള ആളുകളായി മാറും. ഒരാളെ സിൻഡിക്കേറ്റോ സെനറ്റിനോ നിയമിക്കാം, സംസ്ഥാന സർക്കാർ താല്പര്യമുള്ള ഒരാൾ കൂടി വരും. 2-1 എന്ന രീതിയിലേക്ക് ആ ഭൂരിപക്ഷം കേന്ദ്ര സർക്കാരിലേക്ക് മാറും. അങ്ങനെ വരുമ്പോൾ അവർക്ക് താല്പര്യമുള്ള ആളുകളെ നിയമിക്കാം. സംസ്ഥാനത്ത് സർവകലാശാലകളിൽ, ആരോഗ്യ സർവകലാശാല ഒഴികെ മറ്റെല്ലായിടങ്ങളിലും താൽക്കാലിക അല്ലെങ്കിൽ സ്ഥിരം വൈസ് ചാൻസലർ ഇല്ലാത്ത അവസ്ഥയുണ്ട്. അത് സർക്കാരും ഗവർണറുമായുള്ള പോരിന്റെ ഭാഗമാണ്. ഇനി ആ പോരിന് സർക്കാരിന് ഇട നൽകുന്നില്ല. സമ്പൂർണ്ണ പൂർണ്ണ അധികാരം ചാൻസലറിലേക്ക് മാറുകയാണ്, സംസ്ഥാനത്ത് ഗവർണറിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് ഇതിലൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയിലേക്ക് വരും. ആരെയാണോ കേന്ദ്ര സർക്കാർ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അവർക്ക് ചാൻസലർ പദവിയിലേക്ക് വരാം. സംസ്ഥാന സർക്കാരിന്റെ ഇക്കാര്യത്തിലെ പിടി പൂർണ്ണമായും ഇല്ലാതാവുകയാണ്. അത് ഒരുപക്ഷെ നേരത്തെ ഇടതുപക്ഷമൊക്കെ ആശങ്ക പ്രകടിപ്പിക്കും പോലെ, ആരോപിക്കും പോലെ സംഘപരിവാർ അനുകൂലികൾ പൂർണ്ണമായും സർവകലാശാല തലപ്പത്തേക്ക് രാജ്യത്ത് പലയിടത്തും വരുന്ന പോലെ കേരളത്തിലും വരുമെന്നൊരു സാഹചര്യം ഉണ്ടാക്കുമെന്നുള്ള ഉറപ്പാണ്. പക്ഷേ ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയിലേക്ക് സംസ്ഥാന സർക്കാർ മാറും. അവിടെ ഈ UGC നിബന്ധനകൾ ലംഘിച്ചാൽ ഈ VC നിയമനം അസാധുവാകും. UGCയുടെ കേന്ദ്ര സർക്കാരിന്റെ യാതൊരുവിധ സാമ്പത്തിക സഹായവും സർവകലാശാലകൾ ലഭിക്കാതെ പോകും. അതുകൊണ്ട് തന്നെ ഒരു വഴിയും സംസ്ഥാന സർക്കാരിന് മുന്നില്ല. പൂർണ്ണമായും വഴികൾ അടയുകയാണ്. കേന്ദ്ര തീരുമാനത്തിന് മുന്നിൽ അടിയറവ് പറയുക മാത്രമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള ഏക വഴി.
അതാണ് കാര്യം. നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാനുമായി സംസ്ഥാന സർക്കാർ നടത്തിയ വലിയ പോരാട്ടമുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരും ആരിഫ് മുഹമ്മദ് ഖാനുമായി വലിയ തർക്കങ്ങളുണ്ടായിരുന്നത് സർവകലാശാല VC-മാരുടെ നിയമനങ്ങളായിരുന്നല്ലോ അരുൺ. അന്ന് സാങ്കേതിക സർവകലാശാലടക്കം ആരിഫ് മുഹമ്മദ് ഖാൻ തന്റെ നോമിനികളെ വെക്കുകയും അതിനെ സംസ്ഥാന സർക്കാർ ചോദ്യം ചെയ്യുകയും ഇവിടുത്തെ സംഘടനകൾ, എന്താണ് ഇടതുപക്ഷ സംഘടന അടക്കം വലിയ പ്രക്ഷോഭമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ പൂർണ്ണമായും അധികാരം ചാൻസലറിലേക്ക് മാറുമ്പോൾ ഇതിനൊന്നും പ്രസക്തി ഇല്ലാതാവുന്നു. ഈ VC-മാരൊക്കെ രാഷ്ട്രീയ നിയമനമാകും എന്നുള്ള ആരോപണങ്ങൾ അത് വീണ്ടും ഒരു പക്ഷേ ശക്തമാകാനുള്ള സാഹചര്യങ്ങൾ വർദ്ധിക്കുകയാണ്. വലിയ തരത്തിൽ VC-മാരും സർക്കാരുമായുള്ള ഒരു റിഫ്റ്റ് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഒക്കെ ഒരുങ്ങും. അതായത് സർക്കാരിന്റെ ആളുകളായിരിക്കില്ലല്ലോ സ്വാഭാവികമായും ഇനി വൈസ് ചാൻസലർമാരാവുക. അങ്ങനെയുള്ള വ്യത്യാസമുണ്ടാവും. അപ്പം സിൻഡിക്കേറ്റിലും സെനറ്റിലും അടക്കം ഈ പറഞ്ഞതുപോലെ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
സിൻഡിക്കേറ്റും സെനറ്റുമൊക്കെ സ്വാഭാവികമായും ആ തെരഞ്ഞെടുപ്പിലൂടെ വരേണ്ടവരാണ്. അത് അവിടങ്ങളിലെ സർക്കാരുകൾക്കൊരു മേൽക്കൈ അവിടെ ഉണ്ടാകും. പക്ഷേ എന്ത് തീരുമാനവും എടുക്കേണ്ടത് VC ആണ്. പ്രധാനമായും ഒരു സിൻഡിക്കേറ്റ് തീരുമാനത്തിന് ഒപ്പിടേണ്ടത് പോലും VC ആണ്. അതൊക്കെ VCയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായുള്ള കാര്യങ്ങൾ അവിടെ തടഞ്ഞു വയ്ക്കാൻ കഴിയും. അതായത് സർവകലാശാല ഇതുവരെ കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിക്കുമ്പോൾ സർവകലാശാലകൾക്ക് ആ കാലങ്ങളിലെ സർക്കാരുകളുടെ, ആ രാഷ്ട്രീയ പാർട്ടികളുടെ നയങ്ങൾ തന്നെയാകും അവിടെ നടപ്പാക്കാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇനി അത് സാധിക്കില്ല.